ബിജെപി വർഗീയ പാർട്ടി അവർ അവരുടെ വഴിക്ക് പോയിക്കോട്ടെ, ഞാൻ എൻ്റെ വഴിയുണ്ട്. എനിക്ക് എനിക്കിപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ കൂടെ ഞാൻ നിൽക്കുന്നത്, ഇടതുപക്ഷത്തിൻ്റെ പ്രസ്ഥാനവുമായി ഞാൻ മുന്നോട്ട് പോകുന്നു, അവരുടെ ആശയങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. അല്ലാതെ മറ്റൊന്നും എൻ്റെ മുന്നിലില്ല.
അല്ല വർഗീസേട്ടാ, ഈ വി എസ് സുനിൽകുമാർ കഴിഞ്ഞ കുറച്ച് നാളുകളെ V S Sunilkumar versus M K Varghese ലൈനാണ്. അതിപ്പോ പാർട്ടി സി പി I ഇപ്പോ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കുള്ള പിന്തുണ പിൻവലിക്കുന്നതല്ലേ?
എനിക്കതിനെപ്പറ്റി അറിയില്ല, ഞാൻ അത്ര പഠിച്ചിട്ടില്ല ആ വിഷയത്തെക്കുറിച്ച്, അങ്ങനെ പഠിച്ചിട്ട്.
അല്ല, സ്വാഭാവികമായിട്ട് ഈ പറയുന്ന ഈ പാർട്ടിയുടെ വി എസ് സുനിൽകുമാർ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടി അദ്ദേഹം കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ഈ അഭിപ്രായ പ്രകടനം നടത്തുന്നുണ്ട്.
അതെ,
അപ്പൊ ആ അവരെ പാർട്ടിയെ ബോധ്യപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിയുന്നില്ലേ?
എനിക്ക് അത് എന്നോട് ആരോട് ചോദിക്കും, എനിക്കറിയില്ലല്ലോ.
നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വ്യക്തിപരമായ
ഞങ്ങൾ വലിയ അടുപ്പത്തിലുള്ള ആൾക്കാരാ, ഇന്നും അന്നും വലിയ അടുപ്പാ.
കൂടും.
ഇന്നേ വരെ ആൾ എന്നോട് വന്നത് ചോദിച്ചിട്ടില്ല, നിങ്ങളോടെ പറയണല്ലോ, എന്നോട് പറയണ്ടേ? എന്നോട് പറഞ്ഞിട്ടില്ല ഇതുവരെ.
ഒറ്റ കാര്യം, അതായത് ഈ സുരേന്ദ്രൻ വർഗീസ് മാത്രം കൊണ്ട് കേക്ക് തന്നത് എന്തുകൊണ്ടാണ്? ബാക്കി ഒരു സ്ഥലത്തും പോയി ഇതേപോലെ
അത് അവരോട് ചോദിക്കണ്ട, എനിക്കറിയൂ. എൻ്റെ വീട്ടിൽ വന്നാൽ ഞാൻ ആളെ പുറത്താക്കാൻ പറ്റില്ല, താൻ അവിടെ പോയിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ പറ്റൂ.
അല്ല, അതിനു മുൻപ് ആർച്ച് ബിഷപ്പിന് കൊണ്ട് കൊടുത്തിരുന്നു.
ആ ആർച്ച് ബിഷപ്പിന് കൊടുത്തു, അവർ കുഴപ്പമില്ല. വർഗീസിന് ഞാൻ ക്രിസ്ത്യാനിയല്ലോടോ, അന്ന് ക്രിസ്മസ് ആലോ ആഘോഷിക്കുന്ന ഒരാളല്ലേ, ഒന്നാ ഇരിക്കട്ടെ ഒരെണ്ണം. എനിക്ക് കോൺഗ്രസ്സുകാരും കൊണ്ടുവന്നില്ല, എൻ്റെ സ്വന്തം പാർട്ടിയിൽ നിന്നും വന്നില്ല. എന്താ എനിക്ക് മനസ്സിലാവുന്നില്ല, എൻ്റെ സ്വന്തം പാർട്ടിയിൽ നിന്നും എനിക്കൊരു കേക്ക് തന്നില്ല. എന്താ എന്താ അത് അവരോട് ചോദിക്കണം, എനിക്കറിയില്ല.
മേയർ എപ്പോഴെങ്കിലും അവരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടോ, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എന്റെ അടുത്ത് വരുന്നില്ല?
ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടില്ല, വരാറില്ല. ആകെ ക്രിസ്മസിനാണ് എൻ്റെ അടുത്ത് വന്നേ, പിന്നെ വന്നിട്ടൊന്നുമില്ല.
ഇപ്പൊ വർഗീസ് ഇപ്പൊ എൽ ഡി എഫിന്റെ മേയറാണ്. ഇപ്പൊ എൽ ഡി എഫിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട നേതാവ് പരസ്യമായി പ്രസ്താവന നടത്തി. ഈ വിഷയം എൽ ഡി എഫിന്റെ തൃശ്ശൂർ ജില്ലാ ഇതിൽ വരുമ്പോൾ ഉന്നയിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
എന്താണ് എന്ത്
പരസ്യമായിട്ട് പ്രസ്താവന നടത്തിയല്ലോ വി എസ് സുനിൽകുമാർ പരസ്യമായി മേയറിനെതിരെ പറഞ്ഞല്ലോ.
എൽ ഡി എഫ് നോക്കിക്കോളും.
അത് എൽ ഡി എഫ് നോക്കേണ്ട കാര്യം ഞാനല്ലല്ലോ. ഞാൻ എൻ്റെ അടുത്ത് വന്നു, ഞാൻ നിങ്ങൾ ചോദിച്ചു, മറുപടി തന്നു.
മേയർ എൽ ഡി എഫിന്റെ ഭാഗം
അത് അത് എൽ ഡി എഫിൻ്റെ നേതൃത്വം തീരുമാനിച്ചോട്ടെ, ഞാൻ തീരുമാനിക്കുന്നില്ല.
പരിശോധിക്കണമെന്നൊരു ആവശ്യമുണ്ടോ?
അതേ, അതിൻ്റെ ആവശ്യം എനിക്കില്ല. ഞാൻ അത്ര വലിയ വില കൽപ്പിക്കുന്നില്ല വിഷയത്തിന്, ഞാൻ അതിന് വില കൽപ്പിക്കുന്നില്ല.
നിനക്കിഷ്ടമായില്ലേ?
മനസ്സിലായ? ഞാൻ ഇത്രയേ ഉള്ളൂ.
ആരെ ആരാ
ആ പ്രസ്താവനയോട് എനിക്ക് അത്ര വില തോന്നുന്നില്ല. കാരണം അതൊക്കെ ഒരു ബാലിശ്യമായ കാര്യമാണ്.
അത്തരം പ്രസ്താവനകൾ സത്യത്തിൽ ഇടതുപക്ഷത്തിന്റെ ഇപ്പൊ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്, സ്വാഭാവികമായിട്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. അത് ഇടതുപക്ഷത്തിന്റെ തന്നെ ദുർബലപ്പെടുത്തില്ലേ?
എന്ത് അതൊക്കെ അവർ നോക്കേണ്ട കാര്യമല്ലേ.
അവരവർ നോക്കേണ്ടത്.
ഞങ്ങളെ ദുർബലപ്പെടുത്തുന്നുണ്ടോ എന്നൊക്കെ അവർ തീരുമാനി അവർക്ക് കുറച്ച് അവർക്ക് പണി കൊടുക്കണ്ടേ. എൻ്റെ പണി എന്താ ഞാൻ പറഞ്ഞു. എൻ്റെ ചുമതല തൃശ്ശൂർ കോർപ്പറേഷൻ്റെ മേയറായിട്ട് എന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിയുന്നത് വരെ ഞാൻ എൻ്റെ മനസാക്ഷിയോട് ചോദിച്ച് ഇവിടെ ഇടതുപക്ഷത്തിന് യോജിച്ച രീതിയിലുള്ള ഒരു കോർപ്പറേഷനാക്കി മാറ്റിയിട്ടുണ്ട് എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അതിനകത്ത് വല്ല അപാകത ഉണ്ടെങ്കിൽ അത് ചോദിക്കാം.
പക്ഷെ അത് വി എസ് സുനിൽകുമാറിനെ ബോധ്യപ്പെടുന്നില്ലല്ലോ.
അത് അദ്ദേഹത്തിൻ്റെ എൻ്റെ കുഴപ്പമില്ലല്ലോ ബോധ്യപ്പെടുന്നത്. അദ്ദേഹത്തിനത് ബോധ്യപ്പെട്ടോളും എന്നാ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
എപ്പോ എപ്പോ
അത് കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളും.
എന്തെങ്കിലും രാഷ്ട്രീയ ചർച്ച ചെയ്തിട്ടുണ്ടോ?
ഞങ്ങൾക്കിത് ഇത് ഇത് എനിക്ക് ഞാൻ രാഷ്ട്രീയ ചർച്ചയ്ക്ക് പോകാറില്ല. ഞാൻ രാഷ്ട്രീയ ചർച്ചകൾക്ക് പോകാറില്ല. ഏ
ബി ജെ പിയുടെ എം എൽ എ.
മത്സരിക്കുന്നതാണ് അഭ്യൂഹം കേൾക്കുന്നത്.
ഞാൻ പറഞ്ഞില്ലേ ഒരു കാര്യം, ഞാൻ ഇങ്ങനെയുള്ള എനിക്ക് അങ്ങനത്തെ ഒരു ചിന്തയുള്ളവനല്ല. ഞാൻ പറഞ്ഞില്ലേ ഇതിനുണ്ട്. അതേ ഇടതുപക്ഷമാണ് ഇപ്പോൾ എൻ്റെ മനസ്സിലുള്ളൂ, വേറെ ഒന്നുമില്ല കേട്ടാ. ധൈര്യമായിട്ട് നിങ്ങൾ വിശ്വസിച്ചോളൂ. ഇപ്പോൾ എൻ്റെ മനസ്സിനകത്ത് ഒന്നേ ഉള്ളൂ, അത് ഇടതുപക്ഷമാണ്.
Ticket
Okay, thank you.
Boche പറഞ്ഞതിലൊരു തിരുത്തുണ്ട്. അതായത് ആ ടിക്കറ്റ് റിസർവ് ചെയ്യുന്നത് കുറച്ച് ആളുകൾക്ക് മാത്രമേ ഉള്ളൂ. മൂവായിരം മൂവായിരം ടിക്കറ്റോളം നമ്മൾ വ്യാപാരി വ്യവസായി അതുപോലെ തന്നെ ഈ മാറ്റ് വഴി സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്.
ഒരു മിനിറ്റ്.
മൂവായിരം ടിക്കറ്റോളം. അതൊന്ന്.
അപ്പോൾ മറ്റേ ബോച്ചെ പറഞ്ഞതിനൊരു ഒരു ചേഞ്ച് ഉണ്ട്. ഒരു മൂവായിരം ടിക്കറ്റോളം വ്യാപാര വ്യവസായ സമിതി മുഖാന്തരം ഫ്രീ ആയിട്ട് കൊടുക്കും. ഫ്രീ കേട്ടാ.
ഇതില് ഇപ്പോ എന്നുള്ളൊരു വാക്ക് പറഞ്ഞു മേയർ,
അങ്ങനെയൊന്നും അങ്ങനെ അതെ അല്ല കേക്കോ, അങ്ങനെയൊന്നും ചോദിക്കല്ലടോ.